ബാലതാരങ്ങളായി പിന്നീട് നായകനായും നായികയുമായെല്ലാം ഇൻഡസ്ട്രിയിൽ തിരിച്ചെത്തി വൻ വിജയങ്ങളും പുതുചരിത്രങ്ങളും സൃഷ്ടിക്കുന്നത് മലയാളികൾക്ക് എപ്പോഴും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ശാലിനി, കാളിദാസ് ജയറാം, പ്രണവ് മോഹൻലാൽ, മഞ്ജിമ മോഹൻ, ഗീതു മോഹൻദാസ്, നസ്രിയ നസീം തുടങ്ങിയവരെല്ലാം അത്തരത്തിൽ രണ്ടാം വരവിൽ വിജയം സൃഷ്ടിച്ചവരാണ്. ഒരു സമയത്ത് മലയാളത്തിൽ ഏറെ സജീവമായിരുന്ന ബാലതാരമായിരുന്നു sanusha santhosh. കാസർകോട്ടെ നീലേശ്വരം എന്ന സ്ഥലത്ത് നിന്നാണ് മലയാള സിനിമയിലേക്ക് സനുഷ എത്തുന്നത്. കല്ലുകൊണ്ട് പെണ്ണ് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി വന്ന സനുഷ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി സിനിമ ദാദാ സാഹിബിലെ ബാലതാരമായി അഭിനയിച്ചതോടെ തുടരെ തുടരെ സിനിമകൾ ലഭിച്ചു തുടങ്ങി. കരുമാടിക്കുട്ടായി, സൈബർ തിരുമേനി, മേഘമൽഹാർ, മീശമാധവൻ, വാർ ആൻഡ് ലവ്, കാഴ്ച തുടങ്ങിയവയാണ് പിന്നീട് ചെയ്ത സിനിമകൾ. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെയായിരുന്നു ഓരോ കഥാപാത്രത്തെയും സനുഷ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും തേടിയെത്തി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തോളം ബാലതാരമായി തെന്നിന്ത്യയിൽ നിറഞ്ഞുനിന്ന സനുഷ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനെട്ടാം വയസ്സിൽ ദിലീപ് സിനിമയിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. മിസ്റ്റർ മരുമകനായിരുന്നു സിനിമ. പിന്നീട് ഇഡിയറ്റ്, കുട്ടിയും കോലും, സക്കറിയയുടെ ഗർഭിണികൾ, സ്വപ്നസ്ത്രീ തസ്കര, മിലി, നിർണായകൻ തുടങ്ങിയ മലയാളം സിനിമകളിലും ജേഴ്സി, അലക്സ് പാണ്ഡ്യൻ തുടങ്ങിയ അന്യഭാഷാ സിനിമകളിലും സനുഷ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൈനി നായകനായ ജേഴ്സി റിലീസായത്. അതിനുശേഷം നാല് വർഷത്തോളം സനുഷയെ ലൈംലൈറ്റിൽ കണ്ടിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജലധാര പമ്പ് സെറ്റ് എന്ന സിനിമയിലൂടെ സനുഷ തിരിച്ചെത്തിയത്. പഠനവും മറ്റുമായി താൻ തിരക്കിലായിരുന്നുവെങ്കിലും മലയാളത്തിൽ സിനിമകൾ ചെയ്യാതിരുന്നില്ലെങ്കിലും അന്യഭാഷയിൽ സജീവമായിരുന്നുവെന്നാണ് മലയാളികൾക്ക് ഇടയിലുള്ള ബ്രേക്ക് വരുമെന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരത്തിന്റെ മറുപടി. സ്വാഭാവികതയുള്ള അഭിനയമാണ് സനുഷയുടെ പ്രധാന പോയിന്റ്. ഇന്ന് അനശ്വര രാജൻ ചെയ്യുന്ന പോലുള്ള കഥാപാത്രങ്ങൾ അനായാസമായി സനുഷയ്ക്കും വഴങ്ങും. ജലധാര പമ്പ് സെറ്റ് ബമ്പർ ഹിറ്റായി മാറിയില്ലെങ്കിലും സനുഷയുടെ പ്രകടനം കൊണ്ടും പ്രശംസ നേടിയിരുന്നു. നസ്രിയയും സനുഷയുമെല്ലാം ഒരേ കാലയളവിൽ മലയാള സിനിമയിലേക്ക് എത്തിയവരാണ്. ആക്ടിംഗ് കരിയറിൽ സനുഷ കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ അനശ്വരയ്ക്കും നസ്രിയയ്ക്കും മമിതയ്ക്കും കല്യാണിക്കുമൊപ്പം ഇപ്പോൾ സനുഷയ്ക്കും തിളങ്ങാമായിരുന്നു. മുപ്പതുകാരിയായ താരം കഴിഞ്ഞ ഒരു വർഷമായി സോഷ്യൽ മീഡിയയിൽ പോലും ആക്റ്റീവല്ല. അവസാനമായി താരം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചത് കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു. വിദേശ സർവകലാശാലയിൽ നിന്ന് ബിരുദം സ്വന്തമാക്കിയ സന്തോഷത്തിലായിരുന്നു നടി അന്ന് പങ്കുവച്ചത്. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിലാണ് Sanusha M S M S C പൂർത്തിയാക്കിയത്. ബിരുദാനന്തര ചടങ്ങിൽ നിന്നുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോയും വൈറലായിരുന്നു. വിദേശ പഠനകാലത്ത് അഭിനയ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് അന്ന് താരം കുറിപ്പിലൂടെ പങ്കുവച്ചു.